ജയ് ശ്രീമന്നാരായണ. ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ Gattu Venugopalaswamy അവർകൾ.
അധ്യായം പതിനാല്, ഗുണത്രയ വിഭാഗയോഗ, ശ്ലോകം ഇരുപത്തിരണ്ട്.
പ്രകാശഞ്ച പ്രവൃത്തിഞ്ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാങ്ക്ഷതി. ഓം.
ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ഗുണത്രയ വിഭാഗയോഗ അഭ്യസിപ്പിക്കുന്നു. പരമാത്മ പറയുന്നു, അർജുന, സത്വഗുണത്തിനായി യഥാർത്ഥ അറിവ് കുടികൊള്ളുന്ന ആത്മാവിൽ ഉടലെടുക്കും അഥവാ പ്രകാശിക്കും. രജോ ഗുണം കുടികൊള്ളുന്ന ആത്മാവ് പ്രവൃത്തികൾ ചെയ്യാൻ തോന്നിപ്പിക്കും. തമോ ഗുണത്തിനായി കുടികൊള്ളുന്ന ആത്മാവിൽ ഒരു മതിഭ്രമം ഉണ്ടാകും. ഈ മൂന്ന് ഗുണങ്ങൾ കീഴടക്കിയവർ സത്വഗുണത്തിനാൽ ഉണ്ടാകുന്ന ഈ പ്രകാശത്തെ, രജോ ഗുണത്തിനാൽ ഉണ്ടാകുന്ന പ്രവൃത്തികളെ, തമോ ഗുണത്തിനാൽ ഉണ്ടാകുന്ന മതിഭ്രമത്തെ വെറുക്കുകയില്ല. അവർ ഈ പ്രകാശം, പ്രവൃത്തി, മതിഭ്രമം എന്നിവയെ ആഗ്രഹിക്കുന്നുമില്ല. ഈ മൂന്ന് ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്തവർ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുവാൻ അത് നിർബന്ധിച്ചാലും അതിനെ വെറുക്കുകയില്ല. ഈ മൂന്ന് ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്തവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറുവാൻ അത് നിർബന്ധിച്ചാലും അതിനെ അവർ ആഗ്രഹിക്കുകയില്ല. ഇങ്ങനെ ശ്രീകൃഷ്ണ പരമാത്മ ഈ മൂന്ന് ഗുണങ്ങൾ കീഴടക്കിയ ഒരാൾ ഈ ഗുണങ്ങളെയോ അവയുടെ പ്രഭാവത്തെയോ വെറുക്കുകയോ അതിനായി ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല എന്ന് വിശദീകരിക്കുന്നു. അതിനാൽ നമുക്ക് തിരിച്ചറിയാം, നാം ഈ ദേഹത്തിൽ നിന്നും വ്യത്യസ്തരാണ് എന്നും ഈ മൂന്ന് ഗുണങ്ങൾ ദേഹവുമായി മാത്രം ബന്ധപ്പെട്ടതാണെന്നും ഈ മൂന്ന് ഗുണങ്ങളാണ് ദേഹത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളുടെയും കർത്താവ് എന്നും മനസ്സിലാക്കാം. ഈ മൂന്ന് ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാതിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അതുമാത്രമല്ല, സത്വഗുണം വളർത്തി രജോ ഗുണവും തമോ ഗുണവും അടക്കി നിർത്തുവാനും ഈ മൂന്ന് ഗുണങ്ങളാൽ ബന്ധിതനാവാതിരിക്കുവാൻ പ്രവർത്തികൾ ശ്രീകൃഷ്ണ പരമാത്മാ അല്ലെങ്കിൽ ശ്രീമൻ നാരായണനോടുള്ള സേവയായി കരുതി ചെയ്ത് ശ്രീമൻ നാരായണന്റെ കയ്യിലെ ഒരു ഉപകരണമായി നമുക്ക് മാറാം. ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തിൽ ധ്യാനിച്ച് നമുക്ക് നമ്മളുടെ ദേഹത്തിനെ പരമാവധി ഉപയോഗപ്പെടുത്തി ശ്രീമൻ നാരായണനെ നേടുവാൻ ലക്ഷ്യം വയ്ക്കാം. ശ്രീമൻ നാരായണനിൽ അഭയം തേടിക്കൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്ന പോലെ നമുക്ക് ആവർത്തിക്കാം.
പ്രകാശഞ്ച പ്രവൃത്തിഞ്ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാങ്ക്ഷതി.
ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ, അതായത് കൃഷ്ണ, അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു. ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം. ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല. നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം. ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം. ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം. ജയ് ശ്രീമന്നാരായണ. ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും.
ഓ ശ്രീമന്നാരായണ, അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ശ്രീമന്നാരായണ, ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു. ഓ ശ്രീമന്നാരായണ, മാ സുജ, അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു. അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ്. ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം. ഓ ശ്രീമന്നാരായണ, ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം. ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ശ്രീമന്നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ്. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം.
ശ്രീമന്നാരായണ, കരിഷ്യേ വചനം തവ. ശ്രീമന്നാരായണ, ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം.
പ്രകാശഞ്ച പ്രവൃത്തിഞ്ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാങ്ക്ഷതി. ഓം. പ്രകാശഞ്ച പ്രവൃത്തിഞ്ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാങ്ക്ഷതി.